അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. وهو الذي جعل الليل والنهار خلفة لمن أراد أن يذكر أو أراد شكورا. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ നിയമങ്ങൾ ജീവിതത്തിൻ്റെ സകലമാന രംഗങ്ങളിലും പാലിച്ചുകൊണ്ട് അള്ളാഹുവിന് തഖ്വയുള്ള മുത്തഖീങ്ങളായി മുഅ്മിനീങ്ങളായി ജീവിതം നയിക്കണമേ എന്ന മിമ്പറിൽ നിന്നുള്ള വസിയ്യത്ത്, ഉത്ബോധനം എല്ലാ ഓരോരുത്തരെയും ഉപദേശിക്കുകയാണ്, ഉണർത്തുകയാണ്. ലോകം പുതിയൊരു കൊല്ലവർഷത്തിന് സ്വാഗതമോതിക്കഴിഞ്ഞ സന്ദർഭത്തിലാണ് നമ്മളുള്ളത്. ഗ്രിഗോറിയൻ കലണ്ടർ പ്രകാരമുള്ള കൊല്ലവർഷം രണ്ടായിരത്തി ഇരുപത്തി ആറ് നമ്മളിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ നമ്മളിൽ ഉണ്ടാവേണ്ട ചില ചിന്തകൾ പങ്കുവെക്കുവാനാണ് ഇന്നത്തെ ഖുതുബയിലൂടെ ഉദ്ദേശിക്കുന്നത്. വിശുദ്ധ ഇസ്ലാം വർഷങ്ങളുടെയും മാസങ്ങളുടെയും മാറ്റം മനുഷ്യന് ആലോചിക്കുവാനും ചിന്തിക്കുവാനും നിശ്ചയിച്ചതാണെന്നാണ് അള്ളാഹു ഖുർആനിൽ ഉണർത്തുന്നത്. ഇരുപത്തഞ്ചാം അധ്യായം സൂറത്ത് ഫുർഖാനിലെ അറുപത്തിരണ്ടാമത്തെ വചനമാണ് ആദ്യമേ തന്നെ ഓതി കേൾപ്പിക്ക കേൾപ്പിച്ചത്. വഹുവല്ലദീ ജഅലൽ ലൈല വന്നഹാറ ഖിൽഫതൻ ലിമൻ അറാദ അൻ യദ്ദക്കറ ഔ അറാദ ശുകൂറാ. അള്ളാഹുവാകുന്നു രാത്രിയെയും പകലിനെയും മാറി മാറി വരുന്നതാക്കിയത്. എന്തിനാണ് ഈ ദിവസങ്ങളുടെ മാറ്റം, മാസങ്ങളുടെ മാറ്റം, വർഷങ്ങളുടെ മാറ്റം? ലിമൻ അറാദ അൻ യദ്ദക്കറ, ആലോചിച്ച് മനസ്സിലാക്കുവാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ അള്ളാഹുവിന് നന്ദി ചെയ്യുവാൻ വേണ്ടിയാണ് ദിവസങ്ങളും മാസങ്ങളും മാറി വരുന്നത് എന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുകയാണ്. ഒരു വർഷം നമ്മളിൽ നിന്ന് നഷ്ടപ്പെടുമ്പോൾ സത്യത്തിൽ നമ്മൾ ദുഃഖിക്കുകയാണ് വേണ്ടത്, നമ്മൾ സങ്കടപ്പെടുകയാണ് വേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ നിന്നൊരു വർഷം മരണപ്പെട്ടു പോയിരിക്കുന്നു, അതിന് നാം സാക്ഷ്യം വഹിക്കുകയാണ്. ഓരോ വർഷം കടന്നു പോകുമ്പോഴും കഴിഞ്ഞൊരു വർഷത്തിൻ്റെ മരണത്തിനാണ് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്. മനുഷ്യൻ്റെ ജീവിതത്തിൽ മനുഷ്യൻ ഓരോ ഘട്ടത്തിലും മരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് പതിനാറ് വയസ്സാകുമ്പോൾ പതിനഞ്ചുകാരൻ നമ്മളിൽ നിന്ന് മരിച്ചു പോവുകയാണ്. യുവത്വം കടന്നു വരുമ്പോൾ ബാല്യം മരിക്കുകയാണ്. ഇങ്ങനെ മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളും അവൻ ജീവിച്ചു തീർക്കുമ്പോൾ മരണത്തിലേക്കുള്ള അവൻ്റെ കാൽപ്പാടുകൾ അവൻ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന ദഖാത്ത ഖൽബിൽ മർഇ ഖായിലത്തുൻ ലഹു ഇന്നൽ ഹയാത ദഖായികും വസമാനി. നെഞ്ചിൽ കൈവച്ച് നോക്കുമ്പോൾ ഹൃദയത്തിൻ്റെ മിടിപ്പുകൾ നമുക്ക് കാണാൻ സാധിക്കും. ആ മിടിപ്പുകൾ ഓരോന്നും എന്താണ്? ഓരോ സെക്കൻഡുകളാണ്. സെക്കൻഡുകൾ അത് മിനിറ്റുകളാകുന്നു, മിനിറ്റുകൾ അത് മണിക്കൂറുകളാകുന്നു, മണിക്കൂറുകൾ ദിവസങ്ങളാകുന്നു, ദിവസങ്ങൾ മാസങ്ങളും മാസങ്ങൾ വർഷങ്ങളുമായി മനുഷ്യൻ ഇവിടെ ജീവിച്ച് തീർക്കുകയാണ്. അത് നമ്മളോട് പറയുന്നത് ജീവിതം എന്ന് പറഞ്ഞാൽ മിനിറ്റുകളും സെക്കൻഡുകളുമാണ് എന്നാണ്. ഒരു പുതുവർഷം കടന്നു വരുമ്പോൾ നമ്മുടെ ഖബറിലേക്കുള്ള മരണത്തിലേക്കുള്ള നമ്മളുടെ ഒരു കാലടി, ഒരു കാൽപ്പാട്, ഒരു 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 വേള നമ്മൾ മുന്നോട്ട് പോയിരിക്കു പോയിരിക്കുന്നു എന്നാണ് അർത്ഥം അർത്ഥമാക്കേണ്ടത്. വരാൻ പോകുന്ന വർഷത്തെ സമയബന്ധിതമായി ഉപയോഗപ്പെടുത്തുവാനും കൂടുതൽ കർമ്മങ്ങൾ ചെയ്യുവാനുമുള്ള ദൃഢനിശ്ചയമാണ് ഒരു വർഷം വരുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഉണ്ടാവേണ്ടത്. കഴിഞ്ഞ വർഷത്തിൽ നമ്മൾ ചെയ്യാതെ മറന്നുപോയ മാറ്റിവെച്ച അമലുകളും കർമ്മങ്ങളുമെല്ലാം തന്നെ ഈ വർഷത്തിൽ ചെയ്യും, അത് ചെയ്തു തീർക്കുമെന്നുള്ള ദൃഢനിശ്ചയമാണ് പുതുവർഷത്തിൽ നമുക്ക് ചെയ്യുവാനുള്ളത്. പുതുവർഷം എന്ന പേര് പറയുന്നത് പുതിയ വർഷം എന്നാണ്. മനുഷ്യൻ പുതുമയെ ഇഷ്ടപ്പെടുന്ന ആളുകളാണ് അല്ലേ? ഒരു പുതിയ ഒരു വാഹനം, പുതിയ ഒരു ഡ്രസ്സ്, അതൊക്കെ മനുഷ്യൻ്റെ ജീവിതത്തിൽ വളരെ മാറ്റങ്ങളുണ്ടാക്കുന്നതാണ്, അവന് ഉന്മേഷമുണ്ടാക്കുന്നതാണ് എന്നാണ്. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ വിശുദ്ധ ഇസ്ലാം കൽപ്പിച്ച കർമ്മങ്ങൾ പലതും നമ്മൾ ചെയ്യാതെ വിട്ടുപോകുന്നതുണ്ട്. അത്തരം കർമ്മങ്ങൾ കണ്ടെത്തി മനുഷ്യൻ്റെ ജീവിതത്തിൽ ഒരു പുതിയൊരു അമല് പ്രാവർത്തികമാക്കുമ്പോൾ അത് അവൻ്റെ ജീവിതത്തിന് ഒരു പുതുമയാണ്. മഹാനായ പണ്ഡിതൻ ഹസൻ ബസരി പറയുന്നുണ്ട്, കുല്ലു സബാഹി യഖൂലു ലിന്നാസ് ഇബ്ന ആദം ഇന്നമാ അൻത അയ്യാമുൻ ഇദാ ദഹബ യൗമുൻ ദഹബ ബഅലുക്. എല്ലാ പ്രഭാതവും മനുഷ്യനോട് പറയാതെ പറയുന്നത്, ഓ മനുഷ്യപുത്ര, നീ എന്ന് പറഞ്ഞാൽ ചില മണിക്കൂറുകളാണ്, ദിവസങ്ങളാണ്, മാസങ്ങളാണ്. ഓരോ ദിവസം കഴിഞ്ഞു പോകുമ്പോഴും ജീവിതത്തിൻ്റെ ഭാഗധേയം നീ ജീവിച്ച് തീർക്കുകയാണ് എന്നാണ്. ഒമൽ മർഉ ഇല്ലാ റാക്കിബുൻ ലഹ്റ ഉംരിഹി അലാ സാഫരിൻ യുഫ്നീഹി ബിൽ യൗമി വശ്ശഹരി. മനുഷ്യനെന്ന് പറഞ്ഞാൽ വയസ്സാകുന്ന വാഹനത്തിൻ്റെ പുറത്ത് കയറി യാത്ര ചെയ്യുന്നവനാണ്. ആ യാത്ര അവന് ദിവസങ്ങളും മാസങ്ങളുമായി കഴിച്ചുകൂട്ടുകയാണ്. യബീതു വയൽഹാ കുല്ല യൗമിൻ വലൈലത്തിൻ ബഈദൻ അനിദ്ദുന്യാ ഖരീബൻ ഇലൽ ഖബ്രി. അവൻ പ്രബോധമാകുന്നു, പ്രദോഷമാകുന്നു. ഓരോ ദിവസങ്ങളും ജീവിച്ചു തീർക്കുമ്പോൾ ദുന്യാവിൽ നിന്നും അവൻ പതുക്കെ പതുക്കെ അകന്നുകൊണ്ട് ഖബറിലേക്ക് അവൻ അടുത്തുകൊണ്ടിരിക്കുകയാണ്. നസീറു ഇലൽ ആജാലി ഫീ കുല്ലി ലഹ്ലത്തിൻ വ അയ്യാമുനാ തത്വി വഹുന്ന മറാഹിലു. നമ്മൾ അവധിയിലേക്ക് യാത്ര ചെയ്യുകയാണ് ഓരോ നിമിഷത്തിലും. നമ്മുടെ ദിവസങ്ങൾ ചുരുങ്ങി വരികയാണ്. അങ്ങനെ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുതിയൊരു വർഷം വരുമ്പോൾ മരണചിന്തയാണ് നമ്മുടെ മനസ്സിലേക്ക് ഉണ്ടാവേണ്ടത് എന്നാണ്. നമ്മുടെ വയസ്സ് നമുക്കറിയാം. നമ്മുടെ ശരാശരി വയസ്സ് ഇസ്ലാം പറയുന്നത് അറുപതിനും എഴുപതിനും ഇടയിലാണ്. അപ്പോൾ എത്ര വയസ്സായി എന്ന് നമ്മൾ ചിന്തിക്കുക. അപ്പോൾ ഈ ചിന്തിച്ചിട്ട് ഈ ഒരു വർഷത്തിൽ നമ്മൾ ചെയ്യാതെ പോയ കാര്യങ്ങൾ പുതിയ വർഷത്തിൽ നമ്മൾക്ക് ചെയ്യാൻ നമുക്ക് സാധിക്കണം. നമുക്കറിയാം, പ്രപഞ്ചമെന്ന് പറയുമ്പോൾ നമ്മൾ ജീവിക്കുന്ന ഈ ലോകം അതിന് സ്ഥായിയായ ഒരവസ്ഥയില്ല. പ്രപഞ്ചത്തിലെല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ്. അല്ല, ചൂടുകാലവും ശൈത്യകാലവും മഴക്കാലവും മാറി മാറി വരുന്നു. സൂര്യനും ചന്ദ്രനും ഉദിക്കുകയും അത് ഉന്നതിയിലെത്തുകയും പിന്നെ അസ്തമിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അതിനൊന്നും സ്ഥായിയായ രൂപമില്ല എന്നാണ്. ലോകത്തുള്ള എല്ലാ വസ്തുക്കൾക്കും ഒരു ഉത്ഭവവും ഒരു ഉയർച്ചയും ഒരു ഒടുക്കവും ഉണ്ട് എന്നാണ്. അതേമാതിരി മനുഷ്യനും ഇങ്ങനെ ഒരു വളർച്ച, ജനനമുണ്ട്, വളർച്ചയുണ്ട്, അങ്ങനെ തകർച്ചയുണ്ട് എന്നാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നാം ഓരോ കാലം വരുമ്പോഴും നമ്മുടെ ഭാഗധേയം നമ്മൾ അടയാളപ്പെടുത്തുക. അത് നന്മയുടെ അടയാളപ്പെടുത്തലുകൾ ആവണം, തിന്മയുടെ അടയാളപ്പെടുത്തലുകൾ ആവരുത് എന്നാണ്. അതുപോലെ തന്നെ പിന്നിട്ട വർഷത്തെക്കുറിച്ചുള്ളൊരു വിശകലനം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നടത്തണം. പുതുവർഷം വരുമ്പോൾ കഴിഞ്ഞ നമ്മുടെ പത്രങ്ങളിലൊക്കെ കഴിഞ്ഞൊരു വർഷക്കാലത്തെ നടന്ന പ്രധാന സംഭവങ്ങളൊക്കെ പറയാറുണ്ട്. അതുപോലെ നമ്മുടെ ജീവിതത്തിലെ പ്രധാന സംഭവങ്ങളും പാളിച്ചകളും പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ട, മൂല്യനിർണ്ണയം നടത്തേണ്ട ഒരു അവസരമാണ് പുതുവർഷം. ഒരു ബിസിനസ്സുകാരൻ, ഒരു കച്ചവടക്കാരൻ ഒക്കെ തന്നെ അവൻ്റെ ബിസിനസ്സും കച്ചവടമൊക്കെ ഓഡിറ്റ് നടത്തുന്ന സമയമാണ്. ഓഡിറ്റ് നടത്തി അതിലെ നഷ്ടങ്ങളും ലാഭങ്ങളും വിലയിരുത്താറുണ്ട്. നാം നമ്മുടെ ജീവിതം ഒരു ഓഡിറ്റിന് വിധേയമാക്കേണ്ട അവസരമാണ് ഒരു വർഷം കടന്നു വരുമ്പോൾ ഉണ്ടാവേണ്ടത് എന്നാണ്. പ്രവാചകൻ ഒരിക്കൽ പറയുകയുണ്ടായി, നീ ഒരു നീ ഒരു യുവാവാണെങ്കിൽ നീ മനസ്സിലാക്കണം, നിൻ്റെ യുവത്വം ഇതാ കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വാർദ്ധക്യം വരുന്നതിന് മുമ്പ് നിൻ്റെ യുവത്വത്തെ നീ ഉപയോഗപ്പെടുത്തണം. നീ ഒരു ആരോഗ്യവാൻ ആണെങ്കിൽ നീ ചിന്തിക്കുക, മാരകമായൊരു രോഗം നിനക്ക് പിടികൂടുവാൻ സാധ്യതയുണ്ട്. അതിനു മുമ്പ് ആരോഗ്യമുള്ള അവസ്ഥയിൽ നീ നല്ല കാര്യങ്ങൾ ചെയ്യണം എന്നാണ്. നീ സമ്പന്നനാണെങ്കിൽ നീ മനസ്സിലാക്കണം, നിന്റെ സമ്പത്ത് നഷ്ടപ്പെട്ട് നീ ദരിദ്രനാവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഈ സമ്പത്തുള്ള അവസരത്തിൽ നീ അതുകൊണ്ട് നിന്റെ പരലോകം മോക്ഷം നീ കാംക്ഷിക്കണം എന്നാണ്. അതുകൊണ്ട് മനുഷ്യൻ ചിന്തിക്കുക, ഫറാഗ കബൽ ഷോലിക്ക, നീ ഒഴിവ് സമയം ലഭിക്കുന്ന ആളാണെങ്കിൽ നിനക്ക് നിരന്തരമായ ജോലി വരുന്നൊരവസരമുണ്ട്. അതിനു മുമ്പ് ഈ ഒഴിവ് സമയം നന്മക്ക് ഉപയോഗപ്പെടുത്തുക. സർവോപരി ഈ ലോകജീവിതം പരലോകത്തിന് വേണ്ടി നീ ഉപയോഗപ്പെടുത്തണമെന്ന് പ്രവാചകൻ ഉണർത്തുകയുണ്ടായി. അതുകൊണ്ട് ജീവിതത്തിൽ കിട്ടിയ അവസരങ്ങൾ അത് കർമ്മങ്ങൾ കൊണ്ട് ഉപയോഗപ്പെടു നല്ല കർമ്മങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കണം. അവസാനം രോഗശയ്യയിലായി ഒന്നും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയിൽ മനുഷ്യൻ ഖേദിക്കുമെന്ന് ഖുർആൻ പറയുന്നുണ്ട്. അൻതഖൂല നഫ്സിൻ യാ ഹസ്രതാ അലാമാ ഫറത്തു ഫീ ജംബില്ലാ. ഓരോ വ്യക്തിയും പറയുന്നതാണ്, എൻ്റെ നാശമേ, എൻ്റെ നാശമേ, അലാമാ ഫറത്തു, ഞാൻ നഷ്ടപ്പെടുത്തിയ എൻ്റെ ദിവസങ്ങൾ, ഫീ ജംബില്ലാ, അള്ളാഹുവിന് വേണ്ടി ചെയ്യേണ്ട കർമ്മങ്ങളിൽ ഞാൻ നഷ്ടപ്പെടുത്തിയതിൻ്റെ പേരിൽ അവൻ വിലപിക്കുന്ന ഒരു അവസരം, സമയം ഉണ്ടാവും ഉണ്ടാവുമെന്നാണ്. അപ്പോൾ അള്ളാഹുവിനോടുള്ള കടപ്പാടുകൾ നിർവഹിക്കുക. അതുപോലെ തന്നെ പടപ്പുകൾ, നമ്മുടെ സമസൃഷ്ടികളോട് നമ്മൾ ചെയ്തു പോയ തെറ്റുകൾ, അതിക്രമങ്ങൾ, അതിൽ അവരോട് മാപ്പ് ചോദിക്കുക. അവൻ്റെ അവകാശങ്ങൾ, അവൻ്റെ അഭിമാനങ്ങൾ, സമ്പത്ത് ഒക്കെ നമ്മൾ കവർന്നെടുത്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം തിരികെ കൊടുത്തുകൊണ്ട് അവനോട് മാപ്പ് ചോദിക്കുക. അള്ളാഹുവിൻ്റെ കടപ്പാടുകൾ വീഴ്ച വരുത്തവൻ തൗബ ചെയ്യുക. അതുപോലെ തന്നെ വരുന്ന വർഷം ഒരു ശുഭാപ്തി വിശ്വാസം, വരുന്ന വർഷത്തെക്കുറിച്ച് ഒരു പ്രതീക്ഷ നമുക്കുണ്ടാവുക, ഒരു ശുഭാപ്തി വിശ്വാസം നമുക്കുണ്ടാവുക. പുതിയ വർഷത്തിൽ നമുക്ക് നല്ലത് വരുമെന്നുള്ളൊരു ചിന്ത ഉണ്ടാവുക. നല്ലത് ഉണ്ടാവും, നന്മയുണ്ടാകും, അല്ലേ, നല്ലത് ചെയ്യാനുള്ള അവസരമുണ്ടാകുമെന്നുള്ള പ്രതീക്ഷാ നിർഭരമായ രൂപത്തിലാണ് പുതുവർഷത്തെ നമ്മൾ വരവേൽക്കേണ്ടതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ അനുയായികളിൽ ഇങ്ങനെ ഒരു പ്രതീക്ഷ ഉണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു എന്നാണ്. തൻ്റെ ഇസ്ലാമിൻ്റെ പ്രാരംഭ കാലഘട്ടത്തിലെ അനുയായികളായ അടിമകളായ ആളുകൾ നബിൻ്റെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, യജമാനന്മാർ മർദ്ദിച്ച മർദ്ദനത്തിൻ്റെ പാടുകൾ കാണിച്ചു കൊടുത്തുകൊണ്ട് വിലപിക്കുന്നുണ്ട്. ആ സന്ദർഭത്തിൽ റസൂലുള്ളാഹി അവരിൽ പ്രതീക്ഷ ഉണ്ടാക്കുകയാണ്. വല്ലാഹി ലയതിമ്മന്ന ഹാദൽ അംർ, പടച്ചവൻ ഈ കാര്യം പൂർത്തിയാക്കുക തന്നെ ചെയ്യും, നിങ്ങൾക്ക് നിർഭയമായി ഇവിടെ ജീവിക്കുവാൻ സാധിക്കും. സൻആ മുതൽ ഹദറമൗത്ത് വരെയുള്ള ദുർഘടമായ പാതയിൽ ഒരു ആൾക്ക് ഒരു പ്രയാസവും കൂടാതെ സഞ്ചരിക്കാനുള്ള അവസരമുണ്ടാകുമെന്ന് പറഞ്ഞ് പ്രതീക്ഷ നൽകുകയാണ്. തായിഫിൽ നബിയെ ഉപദ്രവിച്ച എറിഞ്ഞോടിച്ച ആളുകളെ നശിപ്പിക്കുവാൻ വേണ്ടി മലക്കലിൻ്റെ മല മലകളുടെ മലക്ക് വന്ന് ആ മലകൾ എടുത്തിടാമെന്ന് റസൂലുള്ളാഹിയോട് പറഞ്ഞപ്പോൾ പ്രവാചകൻ അവരിൽ പ്രതീക്ഷ അർപ്പിക്കുകയാണ്. ബൽ അർജു അൻ യഖ്റുജ മിൻ അസ്ലാബിഹിം മൻ യഅബ്ദുല്ലാഹ വഹ്ദഹു ലാ യുശ്രികു ബിഹി ശൈഅൻ. ഇവർ ഇവർ വിശ്വാസികളായിട്ടില്ലെങ്കിലും ഇവരുടെ വരും തലമുറയിൽ നിന്നെങ്കിലും അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന, അള്ളാഹുവിൽ ശിർക്ക് വെക്കാത്തൊരു സമൂഹം ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നുള്ള പ്രതീക്ഷാനിർഭരമായ ഒരു അവസ്ഥ ഇസ്ലാം സമൂഹത്തിൽ ഉണ്ടാക്കിയെടുക്കുവാൻ വേണ്ടി പരിശ്രമിക്കുന്നുണ്ട് എന്നാണ് ഇത്തരം സംഭവങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുവാൻ സാധിക്കുന്നത്. സത്യത്തിൽ സത്യത്തിൽ പ്രതീക്ഷകളാണ് ഭൗതിക ലോകത്ത് മനുഷ്യനെ മുന്നോട്ട് നയിക്കാൻ പ്രേരിപ്പിക്കുന്നത്. ഭൗതിക ലോകമെന്ന് പറഞ്ഞാൽ പ്രതീക്ഷാ നിർഭരമാണ്. മരണശയ്യയിൽ കിടക്കുന്നവന് പോലും ആഗ്രഹങ്ങൾ തീർന്നിട്ടില്ല. സത്യത്തിൽ ഈ പ്രതീക്ഷകളാണ്, ഈ ആഗ്രഹങ്ങളാണ് മനുഷ്യൻ്റെ മുന്നോട്ടുള്ള ഗമനത്തിൻ്റെ ചാലകശക്തിയായി വർത്തിക്കുന്നത്. വിശുദ്ധ പ്രകൃതിമതമായ വിശുദ്ധ ഇസ്ലാം മനുഷ്യൻ്റെ ഈ സ്വഭാവം തിരിച്ചറിഞ്ഞ് അവൻ്റെ പ്രതീക്ഷകൾക്ക് വളം വെച്ച് കൊടുക്കുന്നുണ്ട്, പ്രതീക്ഷകൾ നൽകുന്നുണ്ട്, പ്രത്യാശകൾ നൽകുന്നുണ്ട് എന്നാണ് അല്ലേ? അങ്ങനെയുള്ള അങ്ങനെയുള്ള ഒരു നിലപാടാണ് ഇസ്ലാം സ്വീകരിച്ചിട്ടുള്ളത്. വിശ്വാസത്തെ സംബന്ധിച്ചിടത്തോളം അവന് വിശ്വാസം നൽകുന്ന പ്രതീക്ഷകൾ അത് അനൽപമാണ്, പറഞ്ഞറിയിക്കാൻ സാധിക്കാത്തതാണ്. ഏത് പ്രസന്ധി പ്രതിസന്ധികളിലും പിടിച്ചു നിൽക്കാനുള്ള കരുത്ത് വിശ്വാസം അവന് നൽകുന്നുണ്ട്. ഒന്ന്, കാരുണ്യവാനായ അള്ളാഹുള്ള വിശ്വാസം, അത് പ്രതീക്ഷയാണ്. റജാഉ ബില്ലാ, അള്ളാഹുള്ള പ്രതീക്ഷ, അള്ളാഹു തന്നെ കൈവിടില്ല, അവൻ്റെ സഹായം എനിക്ക് ലഭിക്കുമുള്ള പ്രതീക്ഷ പ്രതീക്ഷ. അതുപോലെ ജീവിതം ഇതോടെ അവസാനിക്കുന്നില്ല, ഇതിനപ്പുറം ഒരു ജീവിതമുണ്ട്. അവിടെ നല്ല കർമ്മങ്ങൾ ഇവിടെ ചെയ്യുന്ന ആളുകൾക്ക് പ്രതീക്ഷയുണ്ട്. സ്വർഗമെന്ന പ്രതീക്ഷ, സ്വർഗം വിശ്വാസത്തിന് നൽകുന്നത് വലിയൊരു പ്രതീക്ഷയാണ്. അതുകൊണ്ട് വിശ്വാസിക്ക് ജീവിതത്തിൽ നിരാശപ്പെടേണ്ട അവസ്ഥ അവസ്ഥയില്ല. നിരാശക്ക് അവൻ്റെ ജീവിതത്തിൽ സ്ഥാനമില്ല.
എന്ത് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വന്നാലും എല്ലാം അള്ളാഹുവിൽ അർപ്പിച്ച് പ്രതീക്ഷ അർപ്പിച്ച് മുന്നോട്ട് പോകുന്നവനാണ് വിശ്വാസി. നസാബത്തുഹു ലറഅ സബറ ഫകാന ഖൈറൻ ലഹു. അവനൊരു ഉപദ്രവം ഉണ്ടായാൽ അവൻ ക്ഷമിക്കുകയാണ്, അതവന് ഖൈറായി മാറും എന്നാണ്. ദുരിതങ്ങളിൽ പോലും പ്രതീക്ഷയാണ്. അള്ളാഹു പറയുന്നുണ്ട്, വിശ്വാസികൾ പ്രതീക്ഷ വെച്ച് പുലർത്തണം, എന്നെക്കുറിച്ച് നല്ല പ്രതീക്ഷ. ഇന്നല്ലാഹ അസ്സ വജല്ല ഖാൽ അന ഇൻദ ലന്നി അബ്ദി ബി, എൻ്റെ അടിമ എന്നെക്കുറിച്ച് വെക്കുന്ന പ്രതീക്ഷയിൽ, ആ പ്രതീക്ഷ പ്രതീക്ഷയുടെ സ്ഥാനത്താണ് ഞാൻ ഉള്ളത്. അവൻ എന്നെക്കുറിച്ച് നല്ല പ്രതീക്ഷയാണെങ്കിൽ അവന് ഞാൻ അത് അത് അവന് പൂർത്തീകരിച്ചു കൊടുക്കും എന്നാണ്, അല്ലേ? അറബിയിൽ ഇതിന് പറയുക തഫാഉൽ എന്നാണ്, ഓപ്റ്റിമിസം എന്ന് ഇംഗ്ലീഷിൽ പറയും. ശുഭപ്രതീക്ഷ അതുണ്ടാവണം. എന്താണ് ശുഭപ്രതീക്ഷ? ഒരു മനുഷ്യൻ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യൻ മറ്റുള്ള ഒരു ഒരു വ്യക്തിയിൽ നിന്നും കേൾക്കാൻ ആഗ്രഹിക്കുന്ന പ്രചോദനം നൽകുന്ന വാക്കുകൾക്കാണ് പ്രതീക്ഷ, തഫാഉൽ എന്ന അറബിയിൽ പറയാം. അങ്ങനെ പ്രതീക്ഷ നൽകുന്ന ആളുകൾക്ക് എന്നാണ്. റസൂലുള്ള റസൂലുള്ള പറഞ്ഞു, ലാ തീറത്ത, ശകുനം നോക്കൽ ഇസ്ലാമിലില്ല, പക്ഷേ ഖൈറു അൽ ഫാൽ, പ്രതീക്ഷ നൽകുന്ന വാക്കുകൾ അത് നൽകാം എന്നാണ്. റസൂലുള്ളാഹി അറബി സഹാബ ചോദിച്ചു, പ്രവാചകരെ എന്താണ് അൽ ഫാൽ എന്ന് പറഞ്ഞാൽ? പ്രവാചകൻ പറഞ്ഞു, അൽ കലിമത്തു സ്വാലിഹ യസ്മഉ അഹദുക്കും, നിങ്ങൾ ഒരുത്തൻ കേൾക്കാൻ ആഗ്രഹിക്കുന്ന നല്ല വാക്കിനെയാണ് ഫാൽ എന്ന് പറയുക എന്നാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു പ്രതീക്ഷ ഇത് നമുക്കുണ്ടാക്കണം. ഇത് വിധിയെ തടയുകയില്ലെങ്കിലും കേൾക്കുന്നവരിൽ അത് ഒരു പ്രത്യാശ ഉണ്ടാക്കുമെന്നാണ്. നബി ഒരു രോഗിയെ സന്ദർശിച്ചാൽ റസൂലുള്ള പറയലെന്താ, ലാ ബഅസ തഹൂർ, സാരല്ല, സുഖമാകും അള്ളാഹു ഉദ്ദേശിക്കുകയാണെങ്കിൽ എന്നാണ് പ്രവാചകൻ പറയുക. അത് അവൻ്റെ രോഗത്തിന് ചിലപ്പം മുക്തി നൽകിയിട്ടില്ലെങ്കിലും അവനിലൊരു പ്രതീക്ഷ ഉണ്ടാക്കുമെന്നാണ്. അപ്പോൾ പുതിയൊരു വർഷം കടന്നു വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ജനങ്ങളിൽ പ്രതീക്ഷകൾ ഉണ്ടാക്കുന്ന പ്രവൃത്തികൾ ചെയ്യുക എന്നുള്ളതാണ്. ഒരിക്കലും ഒരാളുടെ മനസ്സ് ചടപ്പിക്കുന്ന ഒരു വാക്ക് നമ്മുടെ അടുത്തുണ്ടാക്കരുത്, അടുത്തുണ്ടാവരുത്. അശുഭ അശുഭമുണ്ടാക്കുന്ന അശുഭാപ്തി വിശ്വാസം അത് നമുക്കുണ്ടാക്കരുത്. തശാഉം എന്നാണ് അതിന് പറയാം, അല്ലേ? പെസിമിസ്റ്റിക് എന്ന് ഇംഗ്ലീഷിൽ നമ്മൾ പറയുന്ന തശാഉം അശുഭാപ്തി വിശ്വാസം എന്നാണ്. ആളുകളുടെ മനസ്സ് ചടപ്പിക്കുന്ന വാക്ക് വിശ്വാസിയുടെ അടുത്തുനിന്നുണ്ടാവരുത്, അല്ലേ? ഒരു കുട്ടിയോട് നമ്മൾ പറയുകയാണ് നീ ഒന്നും നന്നാവൂല എന്നൊരു അധ്യാപകൻ പറയുകയാണെങ്കിൽ വലിയൊരു തെറ്റാണ് അയാൾ ചെയ്യുന്നത്. ആളെ ഭാവി നാം നശിപ്പിക്കുകയാണ്. ഒരു കാര്യത്തിന് അഭിപ്രായം ചോദിച്ചു വരുന്ന ആളോട് നെഗറ്റീവ്, അതിൻ്റെ വിരുദ്ധ വിരുദ്ധമായ വശം, മോശമായ വശം മാത്രം പറഞ്ഞ് ആളെ പിന്തിരിപ്പിക്കുന്നതിന് ആളെ നശിപ്പിക്കുകയാണ് എന്നാണ്. റസൂലുള്ളാഹി പറഞ്ഞു, ഇദാ ഖാല റജുലു ഹലക്കന്നാസ്, ജനങ്ങളൊക്കെ മോശക്കാരാണ്, ആരും നല്ലവരല്ല എന്ന് പറയുന്നവൻ അവൻ ഫഹുവ അഹ്ലക്കവും, അത് അവൻ നശി അവൻ അവരെ നശിപ്പിക്കുന്നവനാണ്. അവൻ അവൻ ചെയ്യുന്ന ചെയ്യുന്ന തെറ്റിനെ ഞാൻ സാമാന്യവൽക്കരിക്കാൻ വേണ്ടി എല്ലാവരും തെറ്റുകാരാന്ന് വരുത്തി തീർക്കുകയാണ്.
അപ്പോൾ ശുഭാപ്തി വിശ്വാസം വെച്ച് പുലർത്തലും അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കൽ പകർന്നു കൊടുക്കലും ഇസ്ലാമിൻ്റെ ചര്യയാണ്. അങ്ങനെ അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിച്ച് മുന്നേറുന്നവരുടെ ലക്ഷ്യങ്ങൾ അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കും. അതാണ് യാക്കൂബ് നബി അലൈഹി സ്വലാം നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മകൻ നഷ്ടപ്പെട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ടും അദ്ദേഹത്തിൻ്റെ മകനിലുള്ള പ്രതീക്ഷ അസ്തമിക്കുന്നില്ല. അദ്ദേഹം മക്കളോട് പറയുന്നുണ്ട്, യാ ബനി യദ്ഹബൂ വതഹസ്സസൂ മിൻ യൂസുഫ അഖീ, മക്കളെ നിങ്ങൾ പോയിട്ട് യൂസുഫിനെയും അദ്ദേഹത്തിൻ്റെ സഹോദരനെയും നിങ്ങൾ അന്വേഷിച്ച് നോക്കണം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അന്വേഷിച്ച് നോക്കുമ്പോൾ അവസാനം അത് അള്ളാഹു സാധിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പ്രതീക്ഷകൾ നൽകുന്ന, പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന ഒരു സമൂഹമായി വിശ്വാസ സമൂഹം മാറണം. അതാണ് ഇസ്ലാം നമുക്ക് നൽകുന്ന മെസ്സേജ്, സന്ദേശം. പുതുവർഷം കടന്നു വരുമ്പോൾ ഈ ഒരു സന്ദേശം കൈമാറുവാൻ നമുക്ക് സാധിക്കണം. നമ്മൾ മോട്ടിവേഷൻ കൊടുക്കുന്ന ആളുകളാകുക. ആരെയും നിരാശപ്പെടുത്തുന്ന, അവരെ നിരുത്സാഹപ്പെടുത്തുന്ന പ്രവർത്തനങ്ങളോ വാക്കുകളോ നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവരുത് എന്നാണ്. വരും വർഷം സത്യവിശ്വാസവും സൽക്കർമ്മങ്ങളുമായി മുന്നേറുവാൻ മുന്നേറുവാൻ നമുക്ക് സാധിക്കണം. അത്തരം ആളുകളാണ് ജീവിതത്തിൽ വിജയം വരിച്ചത് വരിച്ച ആളുകൾ. ഖുർആൻ പറയുന്നുണ്ട്, ഫഅമ്മല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി ഫയുദ്ഖിലുഹും റബ്ബുഹും ഫീ റഹ്മതി ദാലിക ഹുവൽ ഫൗസുൽ മുബീൻ. ഫഅമ്മല്ലദീന ആമനൂ, വിശ്വസിക്കുകയും വഅമിലുസ്സാലിഹാത്തി, നല്ല കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകളെ, ഫയുദ്ഖിലുഹും റബ്ബുഹും ഫീ റഹ്മതി, അള്ളാഹു അവരെ അവരുടെ സ്വർഗത്തിൽ അവൻ്റെ അനുഗ്രഹത്തിൽ പ്രവേശിക്കുന്നതാ പ്രവേശിപ്പിക്കുന്നതാണ്. അനുഗ്രഹം എന്ന് പറഞ്ഞാൽ അവരുടെ സ്വർഗം. ദാലിക ഹുവൽ ഫൗസുൽ മുബീൻ, അതാണ് വലിയ വിജയം എന്ന. പുതുവർഷം ആഘോഷിച്ച് തിമിർത്താടാനുള്ളതല്ല, മറിച്ച് ആലോചനക്കുള്ളതാണ്, പരിവർത്തനത്തിനുള്ളതാണ്, പ്രതീക്ഷകൾ നൽകാനുള്ളതാണ്. ആ ഒരു രൂപത്തിൽ ഇതിനെ കൈകാര്യം ചെയ്യുമ്പോൾ നമുക്കത് വളരെ ഉപകാരപ്രദമായി പരലോകത്ത് പ്രതിഫലം ലഭിക്കുന്ന പ്രവർത്തനമായി, വിജയ വിജയ വിജയം വരിക്കുന്ന പ്രവർത്തനമാക്കി മാറ്റുവാൻ സാധിക്കും. അത്തരം വിജയികളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ തെറ്റുകൾ, കുറ്റങ്ങൾ, പാപങ്ങൾ എല്ലാം പുറത്തു പുറത്തു തരുമാറാവട്ടെ. അതുപോലെ തന്നെ രോഗങ്ങൾ കൊണ്ട് വിഷമിക്കുന്ന, പ്രയാസപ്പെടുന്ന ആളുകൾക്ക് റബ്ബു തആല ശിഫയും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ ബന്ധുമിത്രാദികൾ, മാതാപിതാക്കൾ തുടങ്ങിയ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. അവരെയും മരണപ്പെട്ടു പോയ ആളുകളെയും നമ്മയുമൊക്കെ അള്ളാഹു നാളെ പരലോകത്ത് ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. ولذكر الله أكبر والله يعلم ما تصنعون.